നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടു പിന്നാലെയാണ് ശബരിമലയെ കൊള്ളയടിച്ച കഥകൾ നമ്മൾ കേട്ടത്. പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് വലിയൊരു കഥാപാത്രത്തിന്റെ ഫോട്ടോ തെളിഞ്ഞു വന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തർ. ശബരിമല സന്നിധാനത്തെ സ്വർണ്ണപീഠം കാണാനില്ല എന്ന വെളിപ്പെടുത്തൽ നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഒടുവിൽ അടപടലം വീഴുന്നു. ശബരിമലയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വർണ്ണപ്പാളികൾ കടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കഥകൾ ഒരു നടുക്കത്തോടെയാണ് പിന്നെ നമ്മൾ കേട്ടത്. തുടക്കം മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് വലിയ സഹായം കിട്ടിയെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച തെളിവുകൾ പൊതുമണ്ഡലത്തിന് മുന്നിൽ എത്തിയില്ല. ഇപ്പോൾ അപ്രതീക്ഷിതമായി ചില ഫോട്ടോകൾ പൊതുമണ്ഡലത്തിൽ നിറയുന്നു. തന്റെ ഭരണത്തിൽ അവതാരങ്ങൾ ഉണ്ടാകില്ല എന്ന് വിളിച്ചു പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങളാണ് നമ്മെ അമ്പരപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെടുത്ത ചിത്രങ്ങൾ. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും അടൂർ പ്രകാശ് എം പിയും ഒക്കെ ഒന്നിച്ചുള്ള ഫോട്ടോകൾ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തിനേറെ സാക്ഷാൽ കടകംപള്ളി സുരേന്ദ്രൻ ഈ ഫോട്ടോ സെഷനിലുമുണ്ട്. എവിടെ ഷോ അവതരിപ്പിച്ചാലും അവിടെ കടകംപള്ളി ഇല്ലാതിരിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് ഉണ്ണികൃഷ്ണനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന കടകംപള്ളിയുടെ ഫോട്ടോ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ അടക്കം ബംഗളൂരുവിലെ വ്യവസായികളെയും ധനികരെയും ഒക്കെ കാട്ടിയാണ് പലരുടെ കയ്യിൽ നിന്നും പണം അടിച്ചെടുത്തത് ഈ സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ അന്വേഷണ സംഘം ദുരൂഹത കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കടകംപള്ളി സുരേന്ദ്രൻ, അടൂർ പ്രകാശ് എന്നിവർക്കൊക്കെ ഒപ്പം നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രങ്ങൾ. ഒപ്പം പോലീസിലെ പ്രമുഖരുമുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം. മുഖ്യമന്ത്രിക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത് സെക്രട്ടേറിയറ്റ് വളപ്പിലുള്ള ഒരു ചടങ്ങിൽ വെച്ച്. പോലീസ് ആസ്ഥാനത്തെത്തി എ ഡി ജി പി ശ്രീജിത്തിനെ ആദരിക്കുന്ന ചിത്രവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇത്തരം ഫോട്ടോകളെടുത്ത് പോലീസ് ഉന്നതരിലും തനിക്ക് പിടിപാടുകളുണ്ട് എന്ന് വ്യവസായികളെയും ധനികരെയും ഒക്കെ ബോധ്യപ്പെടുത്തുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യം. ശബരിമലയുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് വരുത്തി തീർത്ത് കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ ധനികരായ അയ്യപ്പ ഭക്തരിൽ നിന്ന് ഇയാൾ വ്യാപകമായ പണപ്പിരിവ് നടത്തിയെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ശബരിമല ശ്രീകോവിലിന്റെ വാതിലെന്ന പേരിൽ ബംഗളൂരുവിലെ ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വച്ചിരുന്നുവെന്ന വാർത്തയും പുറത്തുവരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കോടികളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചു. ബ്ലേഡ് പലിശയ്ക്ക് പണം നൽകി പല സ്ഥലങ്ങളിലും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ഇയാൾ നടത്തിയെന്ന വിവരമാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചത്.
തിരുവനന്തപുരത്ത് മാത്രം ഏകദേശം മുപ്പത് കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമൊക്കെ ഭൂമി രജിസ്റ്റർ ചെയ്തതിന്റെ രേഖകൾ പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ് ഇത്തരത്തിൽ കോടികളുടെ ഭൂമി ഇടപാടുകൾ ഇയാൾ നടത്തിയത്. ബംഗളൂരുവിലും ചില ഭൂമി ഇടപാടുകൾ ഇയാൾ നടത്തിയതിന്റെ രേഖകൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഉന്നതരുമായി തനിക്ക് വലിയ ബന്ധമുണ്ടെന്ന് സ്ഥാപിച്ചെടുത്താണ് ഇത്തരം ഇടപാടുകളിലധികവും ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത്. ഉന്നതർക്കൊപ്പമുള്ള ചിത്രങ്ങളെടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യേക സന്ദർഭങ്ങൾ ഒരുക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോ എടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തൊട്ടു താഴെയുള്ള കാർപോർച്ചിന് മുന്നിൽ വെച്ച്. ആംബുലൻസ് ദേവസ്വം ബോർഡിന് കൈമാറുന്ന ചടങ്ങിൽ വെച്ചായിരുന്നു മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഇയാൾ എടുത്തതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സാധാരണ വ്യക്തികൾക്കൊപ്പം നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാറില്ല. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന് സംഭാവന നൽകുന്ന ചിത്രവും ഇതിനിടയിൽ പുറത്തുവന്നു. പോലീസ് ആസ്ഥാനത്ത് വെച്ചാണ് A D G P S ശ്രീജിത്തിനെ പൊന്നാട അണിയിക്കുന്നത്. ഇതിനേക്കാളൊക്കെ വിചിത്രമായ ചില സംഭവങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ശബരിമല അയ്യപ്പന്റെ നടയും കട്ടിളപ്പടിയും എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലും ഒരു പ്രദർശനം സംഘടിപ്പിച്ചിരുന്നു. നടൻ ജയറാമിനെയും ഗായകൻ വീരമണിയെയും അടക്കം ക്ഷണിച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് ചെന്നൈയിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത്. ജയറാം ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഒരു ഞെട്ടലോടെ പുതുമണ്ഡലത്തിലെത്തി ജയറാം പ്രതികരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിൽ വെച്ച് നടന്ന പൂജയിൽ താൻ പങ്കെടുത്തത് എന്ന് ജയറാം പറയുന്നു. ശബരിമലയിലേക്കുള്ള വാതിൽ എന്ന പേരിൽ ചെന്നൈയിൽ ഒരു ചടങ്ങ് നടത്തി. ചിലർ പ്രചരിപ്പിക്കുന്നത് തന്റെ വീട്ടിൽ വെച്ചാണ് ഈ പൂജ നടന്നതെന്ന്. എന്നാൽ തന്റെ വീട്ടിൽ വെച്ചല്ല, ചെന്നൈയിലുള്ള മറ്റൊരു സ്ഥലത്ത് വെച്ചായിരുന്നു ഈ പൂജ നടന്നതെന്ന് ജയറാം പറയുന്നു. ചെന്നൈയിലെ അമ്പത്തൂരിൽ വാതിൽ നിർമ്മിച്ച ഫാക്ടറിയിലായിരുന്നു ഈ ചടങ്ങ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ വെച്ച് പലപ്പോഴും കാണാറുണ്ട്. മകരവിളക്കിനൊക്കെ പോകാറുണ്ട്. ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ ഗായകൻ വീരമണിയും ഉണ്ടായിരുന്നു. തന്നോട് പൂജ പോലെ ഒന്ന് ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. ഫാക്ടറിയുടെ വാതിലിന് മുന്നിലെ ഓഫീസ് മുറിയിൽ വെച്ചാണ് പൂജ നടന്നത്. ശബരിമലയിലേക്കൊരു വസ്തു കൊണ്ടുപോകുമ്പോൾ അതിന്റെ പൂജയ്ക്ക് പങ്കെടുക്കുന്നത് മഹാഭാഗ്യമാണെന്ന് താൻ കരുതി. പല കാര്യങ്ങൾക്കും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വിളിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പോറ്റിയെ പരിചയമുണ്ട്. ബംഗളൂരുവിൽ നിന്നുള്ള പല വി വി ഐ പികളും അദ്ദേഹത്തോടൊപ്പം കാണാറുണ്ട്. ഈ അടുത്ത കാലത്ത് ശബരിമലയിൽ മേളം ചെയ്യാമോ എന്നെന്നോട് ചോദിച്ചു. ചെന്നൈയിലെ അന്നത്തെ പൂജ ഒരു മഹാഭാഗ്യമായാണ് താൻ കരുതിയത്. ഇങ്ങനെയൊക്കെ പര്യവസാനിക്കുമെന്ന് ഓർത്തില്ല. ശബരിമലയിലേക്കുള്ള വാതിൽ എന്ന പേരിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ച കവാടം ചെന്നൈയിലങ്ങ് പ്രദർശനത്തിന് വെച്ചത്. ഇതൊക്കെ കച്ചവടമാക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ശബരിമല അയ്യപ്പന്റെ നടയും കട്ടളപ്പടിയും എന്ന നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വാതിൽ ചെന്നൈയിൽ പ്രദർശിപ്പിച്ചത്. ഇപ്പോഴിതാ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പോറ്റി തന്നെ നടത്തുന്നു.
ശബരിമലയിൽ നിന്ന് താൻ കൊണ്ടുപോയ പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയ കാര്യം സ്ഥിരീകരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ശബരിമലയിൽ നിന്നിറങ്ങുമ്പോൾ നേരെ വീട്ടിൽ പോയിട്ടാണ് മറ്റിടങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. അധികാരികൾ തന്നിട്ടാണ് താൻ പാളികൾ കൊണ്ടുപോയത്. ഇതിന് തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിശദീകരണം. സ്വർണം പൂശുന്നതിനായി കൊണ്ടുപോയ പാളികൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം കൈവശം വെച്ചതിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ന്യായീകരണമുണ്ട്. സെപ്റ്റംബർ പത്തൊൻപതിനകം തിരികെ ഏൽപ്പിക്കാനായിരുന്നു ദേവസ്വം നിർദ്ദേശം. ഉടൻ തന്നെ ചെന്നൈയിലെത്തിച്ച് സ്വർണം പൂശി എത്തിക്കണമെന്ന് ദേവസ്വം ബോർഡ് തന്നോട് ആവശ്യപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടാണ് പാളികൾ നാൽപ്പത്തിയഞ്ച് ദിവസം കൈവശം വെച്ചത്. സ്വർണം പൂശൽ വിവാദത്തിൽ ശനിയാഴ്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനിരിക്കവെയാണ് ഇപ്പോൾ പ്രമുഖർക്കൊപ്പമുള്ള ഫോട്ടോകൾ പുറത്തു വരുന്നത്. പ്രമുഖർക്കൊപ്പമുള്ള ഫോട്ടോകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് പ്രചരിപ്പിച്ചത്. ഇത്തരം പ്രമുഖരുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന് വിജിലൻസിനെ കൂടി ഒന്ന് ബോധ്യപ്പെടുത്തുക. അന്ന് ബംഗളൂരുവിലെത്തിച്ച സ്വർണ്ണപ്പാളികൾ പൂർണ്ണമായും അവിടെ വെച്ച് മാറ്റപ്പെട്ടുവെന്നാണ് ഏറ്റവും ഒടുവിൽ സംശയിക്കപ്പെടുന്നത്. കാരണം ചെന്നൈയിലെ കമ്പനിയിലെത്തിച്ചത് പുതുപുത്തൻ ലോഹപാളിയായിരുന്നുവെന്നാണ് കമ്പനിയുടെ അഭിഭാഷകൻ മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തിയത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് വ്യാപകമായ പണപ്പിരിവ് ഉദ്ദേശിച്ചു തന്നെയെന്ന് വ്യക്തം. ചെന്നൈയിലടക്കം ശബരിമലയുടെ പേരിൽ പ്രദർശനങ്ങൾ ഒരുക്കി ധനികരെയും മറ്റു പ്രമുഖരെയുമൊക്കെ ക്ഷണിച്ചു വരുത്തി കൂടുതൽ ബന്ധങ്ങൾ ഉറപ്പിക്കുകയായിരുന്നു പോറ്റിയുടെ ലക്ഷ്യം. ശബരിമലയുമായും കേരളത്തിലെ വി വി ഐ പികളുമായും തനിക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന് ബംഗളൂരുവിലെ ധനികരെ ബോധ്യപ്പെടുത്തുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുഖ്യ ലക്ഷ്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ കെണിയിൽപ്പെട്ടതോടെ പോറ്റിക്ക് കാര്യങ്ങൾ എളുപ്പമായി. വല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ കടത്തി എന്നതിൻ്റെ കൃത്യമായ വിവരം പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. അതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാനിറങ്ങിയവർ അടപടലം പാതാളക്കുഴിയിൽ അകപ്പെടുന്ന കാഴ്ച. ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടു പിന്നാലെ ഇത്തരം നടുക്കുന്ന കഥകളാണ് കേരളത്തിലെ അയ്യപ്പ ഭക്തരെ വേദനിപ്പിക്കുന്നത്. ഇതിനൊക്കെ പിന്നിൽ അയ്യപ്പൻ തന്നെയെന്ന് വ്യക്തം. ഇതിൽ പരം എന്ത് തെളിവ് വേണം? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.